VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് വൻ ലഹരിവേട്ട. വിൽപ്പനയ്ക്കായി എത്തിച്ച 20 ഗ്രാം എംഡിഎംഎയുമായി പാണ്ടിക്കാട് സ്വദേശി പോലീസിന്റെ പിടിയിൽ. കക്കുളം കുന്നുമ്മൽ മുഹമ്മദ് ബഷീറാണ് പിടിയിലായത്. ജില്ലയിൽ ലഹരിക്കടത്തും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി സ്റ്റേഷൻ പരിധികളിൽ ലഹരിക്കടത്ത് സംഘത്തിലെ കണ്ണികളെ കേന്ദ്രീകരിച്ചും മുൻ കേസുകളിലെ പ്രതികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നതിന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത്, പാണ്ടിക്കാട് സിഐ പ്രകാശൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് എസ്ഐ ജസ്റ്റിൻ, ഡാൻസാഫ് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘം പാണ്ടിക്കാട് കക്കുളം ഭാഗത്ത് കുന്നുമ്മൽ മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ എംഡിഎംഎ കണ്ടെത്തിയത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ പാണ്ടിക്കാടും പരിസരങ്ങളിലും വിൽപ്പന നടത്താനായി ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്നതാണെന്നും പോലീസ് സംഘത്തോട് പറഞ്ഞു. മഞ്ചേരി, വൈത്തിരി, പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനുകളിലും മുത്തങ്ങ എക്സൈസിലും എൻഡിപിഎസ് ആക്ട് പ്രകാരമുള്ള സമാന കുറ്റകൃത്യങ്ങളിൽ പ്രതിയായ മുഹമ്മദ് ബഷീർ കേസുകളിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരിക്കടത്തിലും വിൽപ്പനയിലേക്കും കടക്കുകയായിരുന്നു. പ്രതിക്കെതിരെ എൻഡിപിഎസ് ആക്ട് പ്രകാരം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിയിൽ നിന്നും ലഹരിമരുന്ന് വാങ്ങുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത്, പാണ്ടിക്കാട് ഇൻസ്പെക്ടർ പ്രകാശൻ എന്നിവർ അറിയിച്ചു. കരുവാരകുണ്ട് ഇൻസ്പെക്ടർ ജയന്റെ സാന്നിധ്യത്തിലാണ് പരിശോധനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ DYSP A Premjith, പാണ്ടിക്കാട് inspector Prakashan, DANSAF SI K R Justin, എസ്സിപിഒമാരായ ഹാരിസ് ആലുംതറയിൽ, മൻസൂർ അലിഖാൻ, വിമൽ, ഡാൻസാഫ് സ്ക്വാഡ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pandikkad.